വയനാട് പഞ്ചാരക്കൊല്ലിയിലെ കടുവ ചത്തതിന് കാരണം കഴുത്തിലേറ്റ മുറിവെന്ന് വനം വകുപ്പ്. കഴുത്തിൽ ആഴത്തിലുള്ള നാല് മുറിവുകളുണ്ട്. മറ്റൊരു കടുവയുമായി ഉണ്ടായ സംഘർഷത്തിനിടെ ഉണ്ടായതാണ് പരുക്ക്. കടുവയുടെ വയറ്റിൽ നിന്ന് കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയെന്നും Chief Wildlife Warden Pramod G Krishnan പറഞ്ഞു. അഭിജിത്ത് മുഴക്കുന്ന മാനന്തവാടി ചെന്നു. അഭിജിത്ത്, അതായത് ആദ്യം ആ ഡി എഫ് ഐയുടെ പ്രതികരണത്തിലേക്ക്.
മരണകാരണത്തെക്കുറിച്ച് ഡോക്ടർമാരുടെ അഭിപ്രായം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ കഴുത്തിൽ നാല് വലിയ ആ, മുറിവുകളുണ്ട്. ആ മുറിവുകളിൽ നിന്നാണ് ഈ കടുവയുടെ മരണം സംഭവിച്ചിരിക്കുക. അധികം പഴക്കമൊന്നുമില്ലാത്ത എന്നാൽ നല്ല ആഴത്തിലുള്ളൊരു വൂണ്ടാണ് ഉണ്ടാവുന്നത്. കാട്ടിൽ വെച്ച് സം- സംഭവിച്ച ഒരു ഇൻഫൈറ്റിങ്ങിൽ വന്നിട്ട് ഈ കടുവ വരിക ഉണ്ടായത്. ഈ കടുവ ആ, നേരത്തെ നമ്മുടെ ക്യാമറ ട്രാപ്പുകളിലോ ഇതിനു മുമ്പോ അല്ലെങ്കിൽ കാറ്റിൽ ലിഫ്റ്റിംഗ് ഇൻസിഡൻസിലോ ഒന്നും നമ്മുടെ കയ്യിൽ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, പ- പ്രത്യക്ഷപ്പെട്ടൊരു കടുവയാണ് ഈ സ്വഭാവം കാണിച്ചത് എന്നുള്ളതാണ്. അതായത് വസ്ത്രത്തിൻ്റെ അവശിഷ്ടമുണ്ട്, മുടി ആ, കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ ഒരു രണ്ട് ഇയർ റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ, ഇതൊക്കെയാണ് പറയാനുള്ളത്.
Chief Wildlife Warden Pramod G കൃഷ്ണനാണ് പ്രതികരിച്ചത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുന്നു. കടുവയുടെ മരണകാരണം വനാതിർത്തിയിൽ തന്നെ അല്ലെങ്കിൽ വനത്തിനുള്ളിൽ തന്നെ മറ്റു മൃഗങ്ങളുമുണ്ടായ ഏറ്റുമുട്ടലുണ്ടായ ആഴത്തിലുള്ള മുറിവെന്ന നിഗമനത്തിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തിയിരിക്കുന്നു. എന്തൊക്കെ വിശദാംശങ്ങളാണ് പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത് അഭിജിത്ത്?
സുഹൈൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കടുവയുടെ മരണത്തിലേക്ക് നയിച്ചത് കഴുത്തിനുണ്ടായ ആഴത്തിലുള്ള മുറിവ് എന്ന വിവരം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വ്യക്തമായിരിക്കുന്നു. കഴുത്തിൽ നാല് ആഴത്തിലുള്ള മുറിവുകളാണ് കടുവയ്ക്കേറ്റത്. ഇത് മറ്റൊരു കടുവയുമായുള്ള ആക്രമണത്തിനിടെ, ഒരു സംഘർഷത്തിനിടെ ഈ കടുവയ്ക്ക് പരിക്കുപറ്റി എന്നുള്ളൊരു നിഗമനത്തിലേക്ക് കൂടി ഇവർ ഈ ഉദ്യോഗസ്ഥർ എത്തുകയാണ്. ഇന്നലെ രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിക്കും രണ്ടര മണിക്കും ഇടയിലാണ് ഈ കടുവയെ ഈ മേഖലയിൽ ഇവർ സ്പോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരു അറ്റംപ്റ്റ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഈ കടുവയെ മയക്കുവെടി വെക്കാനുള്ള ഒരു ശ്രമം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, ഈ ദൗത്യ സംഘത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിനിടെ കടുവ കാട്ടിലേക്ക് കയറിപ്പോയി എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഈ കാട്ടിൽ വെച്ച് ഒരു സംഘർഷം മറ്റൊരു കടുവയുമായി ഉണ്ടാകുന്നു. ഈ സംഘർഷത്തിൽ ഈ കടുവയ്ക്ക്, നരഭോജി കടുവയ്ക്ക് ശരീരത്തിൽ പരിക്കു പറ്റുന്നു. പിന്നീട് അത് അതിന്റെ മരണത്തിലേക്ക് ഈ പരിക്കുകൾ കാരണമായി. ഇതാണ് ഇതാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ പോസ്റ്റ്മോർട്ടത്തിനൊടുവിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് ഇവരെത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് നാല് മണിക്ക് ശേഷമാണ് ഈ കടുവയുടെ മരണം സംഭവിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു സങ്കടകരമായ ഒരു കാര്യം എന്നുള്ളത് ഈ കടുവയുടെ ശരീരത്തിൽ നിന്ന്, കടുവയുടെ വയറ്റിൽ നിന്ന് കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്, മുടിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ രാധയെ ആക്രമിച്ച കടുവയാണ് എന്നുള്ള
മുടിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ രാധയെ ആക്രമിച്ച കടുവയാണ് എന്നുള്ള കാര്യത്തിൽ അതും ഒരു സ്ഥിരീകരണമായി മാറുകയാണ്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് ഇവരെത്തിയിരുന്നു. ക്യാമറയിൽ പതിഞ്ഞ കടുവയുടെ കടുവയും ഒപ്പം തന്നെ ഇന്ന് പിടികൂടിയ ഇന്ന് ഇപ്പോൾ ഇതിനെ എത്തിച്ചപ്പോൾ അതിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന പാടുകൾ എല്ലാം കൂടി ഐഡന്റിഫൈ ചെയ്താണ് ഇത്തരത്തിൽ ഇത് നരഭോജി കടുവയാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ഇവർ എത്തിയിരുന്നത്. ഏതായാലും ഇക്കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ശരീരത്തിലേറ്റ ആഴത്തിലുള്ള നാല് മുറിവുകൾ അത് കടുവയുടെ മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കേരളത്തിന്റെ ഡാറ്റാബേസിലുള്ള കടുവയല്ല, ഒരുപക്ഷെ സമീപത്തെ കർണാടകയിൽ നിന്നൊക്കെ എത്തിയ കടുവയാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. പെൺകടുവയാണ്, നാല് മുതൽ ഏഴ് വരെ വയസ്സ് പ്രായമുള്ള പെൺകടുവയാണ്. ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറയുന്നതനുസരിച്ച് സാധാരണ നിലയിൽ ഈ സംഘർഷങ്ങളൊക്കെ, കടുവകൾ തമ്മിലുള്ള സംഘർഷങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. അതിനാൽ തന്നെ അത് ഈ ഇണ തേടുന്നതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള സംഘർഷത്തിനിടയിലാകാം ഇത്തരം ഒരു ആക്രമണം ഈ കടുവയ്ക്ക് നേരെ ഉണ്ടായത് എന്നും അങ്ങനെയാണ് ഈ പരിക്ക് പറ്റിയത് എന്നുള്ളൊരു കാര്യമാണ് നിലവിൽ വ്യക്തമാകുന്നത്. ഏതായാലും ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കടുവയുടെ ഈ മരണത്തിലേക്ക് നയിച്ചത് ശരീരത്തിലുണ്ടായ മുറിവുകളാണ്.
ശരി,
ആഴത്തിലുള്ള നാല് മുറിവുകൾ ഈ മരണത്തിന് കാരണമായിരിക്കുന്നു. ഈ കടുവയുടെ കടുവയെ ഇപ്പോൾ ദഹിപ്പിക്കുകയാണ്, കടുവയെ കത്തിക്കുകയാണ്. ആ കത്തിക്കുന്ന നടപടികളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഈ സാമ്പിളുകൾ, ശരീരത്തിന്റെ സാമ്പിളുകൾ ലാബുകളിലേക്ക് അയക്കുന്ന പ്രക്രിയകളുണ്ട്. നടപടിക്രമങ്ങൾ ഇനിയും ബാക്കിയാണ് സുഹേൽ. അത് ഒരു ഭാഗത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
ജോലിക്കിറങ്ങിയ രാധയുടെ ജീവനെടുത്ത ആളെ കൊല്ലി നരഭോജി കടുവയെ വെടിവെക്കാൻ ഉത്തരവിട്ടെങ്കിലും കടുവയെ ചത്തനിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. കടുവയുടെ മരണത്തിന് കാരണം കഴുത്തിലെ ആഴത്തിലുള്ള മുറിവാണ്. ഈ മുറിവുണ്ടാകാൻ കാരണം മൃഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയതാകാമെന്ന നിഗമനത്തിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അവസാനിക്കുന്നത്.